ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three zero, eight five eight double nine three nine double three five.
വീട് തകർന്ന് നിർധന കുടുംബം ദുരിതത്തിൽ. കാർത്യായനി അമ്മയും മക്കളും കണ്ണീർ കയത്തിൽ.
പഴയന്നൂർ പഞ്ചായത്തിലെ ഇരുപത്തിമൂന്നാം വാർഡ് പുത്തരിത്തറ എരുമത്തടത്തിൽ എൺപത്താറ് വയസ്സുള്ള കാർത്യായനി അമ്മയുടെ വീടാണ് ഇന്നലെ രാത്രി പത്ത് മണിയോടെ ഇടിഞ്ഞു വീണത്. ഏതു സമയത്തും തകർന്നു വീഴാവുന്നത്ര ജീർണാവസ്ഥയിലായിരുന്ന വീട്ടിൽ നിന്നും ജീവൻ ഭയന്ന് വയോധികയായ കാർത്യായനി അമ്മയെയും കൂട്ടി മകൾ ശ്യാമള ദിവസങ്ങൾക്ക് മുൻപ് സമീപത്ത് ടാർപോളിൻ മേഞ്ഞ ഒരു താൽക്കാലിക കൂരയിലേക്ക് താമസം മാറ്റിയിരുന്നു. വീട് തകരുമ്പോൾ ഇവർ അവിടെ ഉണ്ടായിരുന്നതിനാൽ ദുരന്തം ഒഴിവായി. സാമ്പത്തികമായി ഏറെ പിന്നാക്കാവസ്ഥയിലുള്ള ഈ കുടുംബം സുരക്ഷിതമായ ഒരു വീടിനായി ഒന്നര വർഷം മുൻപ് ലൈഫ് ഭവന പദ്ധതിയിൽ അപേക്ഷ നൽകിയിരുന്നുവെങ്കിലും പ്രയോജനമുണ്ടായില്ലെന്ന് പറയുന്നു.
മയിലാടംകുന്ന് എസ്റ്റേറ്റിലാണ് ഞാൻ പണിക്ക് പോയിണ്ടായിരുന്നത്. ഇപ്പം അമ്മയ്ക്ക് വയ്യാത്ത കാരണം കൊണ്ട് അമ്മയെ നോക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഞാൻ പണിക്ക് പോകാതെ ഇവിടെ അമ്മയെ നോക്കിയിട്ടിരിക്കുക. ഇപ്പം അയൽവക്കക്കാരൻ്റെയൊക്കെ സഹായം കൊണ്ടാണ് ജീവിച്ചു പോണത്. അല്ലാതെ വേറെ
അമ്മയ്ക്ക് എപ്പോഴാണ് ഈ നടക്കാൻ പറ്റാത്തൊരു അവസ്ഥ വന്നത്?
ഇന്ന് മെയ് ഇരുപത്തി മൂന്നാം തീയതിയാണ് അമ്മ അങ്ങനെ തീരെ കിടപ്പിലായത്.
അതെ.
അതുവരെയൊക്കെ അമ്മ അത്യാവശ്യം ഇങ്ങനെ വടി കുത്തിയാലും നടന്നിരുന്നു. ഇപ്പം എൺപത്താറ് വയസ്സ്.
എത്ര വയസ്സാ അമ്മയ്ക്ക്? അതെ.
ആ അതിന് ശേഷം ഇപ്പോൾ ഒന്നിനും പോകാനും പറ്റാതെയായി. അമ്മയെ നോക്കാൻ വേറെ ആരും ഇല്ല ഇനി. അപ്പം അമ്മ ഇട്ടിട്ട് എവിടെയും പോകാനും പറ്റില്ലല്ലോ.
നിങ്ങൾ
അത് കാരണം.
എസ്റ്റേറ്റിൽ ജോലി ചെയ്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടായിരുന്നു ശ്യാമള കുടുംബം പോറ്റിയിരുന്നത്. എന്നാൽ ആറുമാസം മുൻപ് വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മൂലം അമ്മ കാർത്യായനി തളർന്ന് കിടപ്പിലായതോടെ ശ്യാമളയ്ക്ക് ജോലിക്ക് പോകാൻ കഴിയാത്ത സ്ഥിതിയായി. വർഷങ്ങൾക്ക് മുൻപ് ഭർത്താവ് ഉപേക്ഷിച്ച ശ്യാമളയ്ക്ക് ഇരുപത്താറ് വയസ്സായ ഒരു മകളുമുണ്ട്. ഒരു അടച്ചുറപ്പുള്ള വീടില്ലാത്തതിനാൽ മകളുടെ വിവാഹം മുടങ്ങിപ്പോകുന്ന ദുരവസ്ഥയിലാണ് ഇപ്പോൾ ഈ കുടുംബം. അയൽവാസികളുടെയും മറ്റും കനിവിലാണ് ഇവരുടെ ഇപ്പോഴത്തെ ജീവിതം മുന്നോട്ടു പോകുന്നത്. തങ്ങളുടെ ദുരിത ജീവിതത്തെക്കുറിച്ച് ശ്യാമള സംസാരിച്ചു. ബന്ധപ്പെട്ട അധികാരികൾ ഇനിയെങ്കിലും തങ്ങളെ സഹായിക്കാൻ കണ്ണു തുറക്കണമെന്നാണ് കുടുംബത്തിന്റെ വിനീതമായ അപേക്ഷ. നമ്മുടെ സംസ്ഥാനത്ത് അതിദരിദ്രരില്ല എന്ന് സർക്കാർ പ്രഖ്യാപിക്കുമ്പോഴും പിന്നോക്കാവസ്ഥയിലുള്ളവരുടെ ജീവിതം ദിനംതോറും ശോചനീയമാവുകയാണ്. പൊതുപ്രവർത്തകരായ പി കൃഷ്ണകുമാർ, പി രാമൻകുട്ടി, അയൽവാസികളായ P Achuthankutty, K K Babu, M N Radha എന്നിവർ ദുരിതത്തിലായ ഈ കുടുംബത്തെക്കുറിച്ച് സി സി വിയോടായി സംസാരിച്ചു.
കാർത്യായനിയമ്മ പുത്തരിത്തറ ഇരുപത്തിമൂന്നാം വാർഡിലാണ്. കുന്നുംപുറം ഭാഗത്തുള്ള നമ്മുടെ കാർത്യായനി ചേച്ചി, എരുമത്തടത്തിൽ കാർത്യായനി ചേച്ചി, അവരുടെ വീട് ഇന്നലെ രാത്രി വലിയൊരു ദുരന്തം ഒഴിവായി എന്ന് വേണം പറയാൻ. അത്യാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി പത്ത് മണിയോട് കൂടിയിട്ട് ഈ വീട് നിലംപൊത്താണ് ഉണ്ടായത്. അവർ ഒരു നാല് ദിവസം മുന്നേ അപ്പോൾ അവർ അങ്ങേപ്പുറത്ത് മാറി താമസിച്ചു. മയിലാടംകുന്നിലെ ജീവനക്കാരെ കൂടി വന്നൊരു ഷെഡ് പണിത് കൊടുത്തു. അതുകൊണ്ട് ആ വയ്യാതെ നീക്കാൻ കഴിയാത്ത ഒരു അമ്മേനെ കൊണ്ട് അവരങ്ങോട്ട് മാറി താമസിച്ചുകൊണ്ട് വലിയൊരു ദുരന്തം തന്നെ ഒഴിവായി. ആ ദുരന്തം നടന്നതിന് ശേഷം ഇവിടെ ആളുകൾ കൂടി അതിന് അനുശോചനം അറിയിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇത്തരം ഒരു വീട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാർത്യായനി ചേച്ചി എൻ്റെ ഓർമ്മയിൽ തന്നെ അനവധി തവണ പഞ്ചായത്തും ബ്ലോക്കായിട്ട് കയറി നടന്നു. വയ്യാതായി, അവർക്ക് പോകാൻ പറ്റാതായി. ആ ചേച്ചി ശ്യാമള ചേച്ചി ഇതുപോലെ തന്നെ അനവധി പ്രാവശ്യം പറഞ്ഞ് ബ്ലോക്കിലെത്തി. അധികാരികൾ പൈസയില്ല, ഫണ്ടില്ല. ഇവിടെ നമ്മുടെ കേരളത്തിനൊക്കെ അനവധി ഫണ്ടുകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വീട് കൊടുക്കണം എന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാർ ഇഷ്ടംപോലെ ഫണ്ട് കൊടുക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഇതിനെല്ലാം പേര് മാറ്റി പലതരത്തിലാക്കി രാഷ്ട്രീയ പ്രേരിതമായിട്ടിതിന് രാഷ്ട്രീയ വിരോധം അല്ലെങ്കിൽ എന്താണെന്ന് എനിക്കറിയില്ല. ഇങ്ങനെയുള്ള അനവധി കുടുംബങ്ങളാണ് നമ്മുടെ ഈ പുത്തരിത്തറ വാർഡിൽ കിടക്കുന്നത്. രാഷ്ട്രീയം പറയാൻ ഞാൻ ഈ അവസരത്തിലില്ല. എന്താ വെച്ചാൽ അവരുടെ സങ്കടത്തിൽ നമ്മൾ പങ്കുചേരണം. എന്താ വെച്ചാൽ അവർക്ക് വേണ്ട എല്ലാവിധ സഹായങ്ങളും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഞാൻ കാലത്ത് അറിഞ്ഞതും ഇവിടെ എത്തി അവരടുത്ത് പറഞ്ഞു എന്താ വേണ്ടത് നമുക്ക് ചെയ്തു തരാം. തൽക്കാലം ഇപ്പോൾ അവർ താമസിക്കുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് എന്താ വേണ്ടത് നിങ്ങൾക്ക് നമ്മുടെ പാർട്ടിയുടെ അല്ലെങ്കിൽ നമ്മുടെ സഹായങ്ങളുണ്ടാവും. ഞാൻ ഒരു പൊതുപ്രവർത്തനം എന്നുള്ളതൊക്കെ എല്ലാ കാര്യങ്ങളിലും അവർ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അധികാരികൾ ഇത് കണ്ണു തുറക്കണം. ഇത്തരം അനാസ്ഥകൾ പുത്തരിത്തറയിൽ അനവധി വീടുകൾ ഇനിയും ഉണ്ട്. നമ്മുടെ കൺമുന്നിൽ കാണാൻ പോകുന്ന ഒരു അവസ്ഥ ഇവിടെ നടക്കുന്നുണ്ട്. അധികാരികൾ ഈ പഞ്ചായത്തിൻ്റെ ഈ അനാസ്ഥ മാറ്റിയില്ലെങ്കിൽ വലിയൊരു ദുരന്തം പുത്തരിത്തറയിൽ ഉണ്ടാവുന്ന കാര്യത്തിൽ സംശയം.
C C V news, Pazhayannur.